ഹായ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അരി ഉപ്പുമാവാണ്. പൊടിയരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല മട്ട പൊടിയരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കത് നന്നായിട്ട് കഴുകിയെടുക്കാം. ആദ്യം നല്ലോണം കഴുകിയെടുത്ത ശേഷം ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ അതിനാവശ്യമായ കുറച്ച് ഉപ്പ് ഇടുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. കുക്കർ അടച്ച് ഒരു മൂന്ന് വിസിലോളം നമുക്ക് വേവിക്കാൻ വെക്കാം. പിന്നീട് അതിനാവശ്യമായ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഉഴുന്ന് പരിപ്പും കടുകും ഇട്ടിട്ടുണ്ട്. അത് പൊട്ടി വന്ന ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കരിവേപ്പിലൊക്കെ ഇട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുക്കർ തുറന്നിട്ടുണ്ട്. കുക്കറിൽ നമ്മൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് ചോറ്. അപ്പോൾ നമ്മളിനി അത് മൂത്ത ശേഷം നമ്മൾ ആ ചോറ് ആ വറുത്ത് വന്നതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് നല്ലോണം അതായിട്ട് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ഈ ഉപ്മാവിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. Thank you. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.